Hello everyone, Sachi Devi from Lavender Cherthala. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു മിഡി ടോപ്പ് പാറ്റേൺ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മിഡി ടോപ്പ് ചെയ്തിരുന്നു. മാക്സിമം നമ്മൾ ക്വാണ്ടിറ്റി ആഡ് ചെയ്തെങ്കിലും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി. അപ്പോൾ പിന്നെ നല്ല എൻക്വയറി വരുന്നതുകൊണ്ട് നമ്മൾ ഹാഫ് മിഡി ആൻഡ് ടോപ്പാണ് ആഡ് ചെയ്തിരിക്കുന്നത്. മറ്റേത് ത്രീ ഫോർത്ത് ലെങ്ത് ആയിരുന്നു, പക്ഷേ ഇത് വരുന്നത് നല്ല ഷോർട്ട് ആയിട്ടുള്ള ഹാഫ് മിഡിയാണ്. മൂന്ന് ഷെയ്ഡുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ആഫ്റ്റർ ഫൈവ് ഡേയ്സ് ആണ് ഡെസ്പാച്ച് ടൈം വരുന്നത്. നമ്മുടെ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ സൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡീറ്റെയിലിംഗിലേക്ക് പോകും. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ്. ടോപ്പ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഡാർക്ക് ഒരു ബ്ലൂയിഷ് ഗ്രേ ഷെയ്ഡാണ്. ഫ്ലോറിൽ വരുന്നത് താഴത്തേക്കുള്ള മിഡി വരുന്നത് ഒരു വൈറ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഒരു ഗ്രേ ആൻഡ് യെല്ലോ ഫ്ലവർ ആണ് വരുന്നത്. ഭയങ്കര ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ്. യോക്ക് പോർഷൻ ഇതേപോലെ ഫോൾഡിംഗ് നെക്കാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൽബോ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും സ്കേർട്ട് അതാണ് വരുന്നത് ആ സെയിം കളർ ടോണിലാണ്, ആ ഒരു ഫ്ലോറിലാണ് സ്ലീവിന്റെ എൻഡ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്കേർട്ടും ടോപ്പും നമ്മൾ ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലീറ്റഡ് സ്കേർട്ടാണ്. ഹാഫ് മിഡി നല്ല പ്ലീറ്റഡ് സ്കേർട്ട്, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനുമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. ഒരു navy blue and white and blue combination ആണ്. ടോപ്പ് നമ്മൾ കൊടുത്തിരിക്കുന്നത് royal blue navy blue blend ആയിട്ടുള്ള ഷെയ്ഡ് കൊടുത്തിട്ട് താഴത്തേക്ക് നമ്മൾ ഫ്ലോറിൽ ആഡ് ആ സ്കേർട്ട് ആഡ് ചെയ്തിരിക്കുന്നത് വൈറ്റിൽ ബ്ലൂ ഫ്ലോറിലാണ്. അപ്പോൾ ടോപ്പിൻ്റെ ആ ഒരു ഫാബ്രിക് നല്ല ഒരു പ്യുവർ ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കും താഴത്തേക്ക് ക്രേപ്പ് ജോർജറ്റും ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോർമൽ വാഷാണ് വരുന്നത്. ഡെയിലി യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. ടോപ്പ് വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡ് കൊടുത്തിട്ട് അതിൻ്റെ സ്കേർട്ട് അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഫ്ലോറിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് ഷെയ്ഡുകളും ഏതൊരു സ്കിൻ ടോണിനും മാച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ടോണാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large X L, double X L, three X L, four X L, five X L size ആണ്. സ്മോൾ ടു ഡബിൾ എക്സ് L സൈസിൻ്റെ price എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ ആണ് വരുന്നത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് with free shipping. Plus size വരുമ്പോൾ three X L, four X L, five X L വരുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും സൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye.